കോഴിക്കോട് ഓഫീസ് ക്ലബ്ബിൽ മദ്യലഹരിയിൽ യുവാവിന്റെ പരാക്രമം. തോക്ക് ചൂണ്ടിക്കാട്ടി ചുറ്റുമുള്ളവരെ ഭീഷണിപ്പെടുത്തി. ക്ലബ്ബിലെ മറ്റ് അംഗങ്ങളുമായി ഏറെ നേരം തർക്കിച്ചു. യുവാവിനെ നിയന്ത്രിക്കാൻ ക്ലബ്ബ് ഭാരവാഹികൾ തയ്യാറായില്ലെന്നും ആക്ഷേപം. ഉള്ളിയേരി സ്വദേശിക്കെതിരെ പോലീസ് കേസെടുത്തു. ഇപ്പോൾ വിശദവിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഉണ്ട്. ദിസ്ന, കോഴിക്കോട് ഓഫീസ് ക്ലബ്ബിലാണ് ഇത്തരത്തിൽ യുവാവ് തോക്ക് ചൂണ്ടി മദ്യലഹരിയിൽ പരാക്രമം നടത്തിയത്. എന്ത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്?
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉള്ളിയേരി സ്വദേശിക്കെതിരെ നടക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എന്തായാലും ഒരു മണിക്കൂറോളം ഓഫീസ് ക്ലബിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുവാൻ ഈ യുവാവിന് കഴിഞ്ഞു എന്നത് തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. തോക്ക് ചൂണ്ടി ആ ക്ലബിലുള്ള മറ്റംഗങ്ങളെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ക്ലബിലെ മറ്റംഗങ്ങളുമായി ഏറെ നേരം തർക്കിച്ച് ഈ യുവാവിന് പുറത്തേക്കിറങ്ങി നടക്കുവാനുള്ള ഒരവസ്ഥയുണ്ടായിരുന്നില്ല. അത്രത്തോളം മദ്യം കഴിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് ആ ദൃശ്യത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. എന്തായാലും ഈ യുവാവിനെ നിയന്ത്രിക്കാൻ ക്ലബ്ബ് ഭാരവാഹികൾ തയ്യാറായില്ല എന്നൊരു ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. പിന്നീടാണ് നടക്കാവ് പോലീസ് സ്ഥലത്തെത്തുകയും ഈ യുവാവിനോടും ക്ലബിലെ അംഗങ്ങളോടും ഒക്കെ തന്നെ സംസാരിച്ച വിഷയം എന്താണെന്ന് തിരക്കുകയും ചെയ്തത്. ആ സമയത്തെ CCTV ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും വലിയൊരു രീതിയിലുള്ള ഭീകരാന്തരീക്ഷം തന്നെയാണ് ആ യുവാവ് ആ ഒരു മണിക്കൂറിനിടെ അവിടെ സൃഷ്ടിച്ചത്. ഈ മദ്യലഹരിയിലായിരുന്ന യുവാവ് താൻ വയനാട് സ്വദേശിയാണ് എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നീടാണ് ഉള്ളിയേരി സ്വദേശിയാണ് എന്ന് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും വലിയൊരു രീതിയിലൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുവാൻ ഈ യുവാവിന് കഴിഞ്ഞു. ഈ യുവാവ് ഉപയോഗിച്ചിരുന്ന തോക്ക് ലൈസൻസ് ഉള്ളതാണോ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയും അന്വേഷിച്ചു വരുന്നു എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ലൈസൻസ് ഉള്ള തോക്കാണെങ്കിൽ എന്തിനാണ് ഇയാൾ ഇത് കൊണ്ടു നടക്കുന്നത് എന്നൊരു കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു രീതിയിലുള്ള ഭീകരാന്തരീക്ഷം തന്നെയാണ് ഈ യുവാവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ഈ യുവാവിനെ എതിർക്കാനോ ഒന്നും തന്നെ ആ ക്ലബ്ബ് ഭാരവാഹികൾ തയ്യാറായിരുന്നില്ല എന്നൊരു ആക്ഷേപവും അവിടെ കൂടി നിന്ന ആളുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ദൃശ്യ.